ഹലോ ഫ്രണ്ട്സ്, ഞാനിത് എടുക്കുന്നതേ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ കണ്ട കാഴ്ചകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം, ഒരു പാടത്തിൻ്റെ അടുത്തൂടെ നമ്മളിപ്പോൾ ഇത് ചെന്ന് കയറുന്നത് ഒരു വലിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ടാണ് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയായൊരു സ്ഥലം കണ്ടപ്പോൾ അതെനിക്ക് എടുക്കാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ഞാനങ്ങനെ എടുത്തതാണ് കേട്ടോ. ഈ പാടത്തിൻ്റെ അടുത്തൂടെ ഇങ്ങനെ കയറി പോകുമ്പം കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി. നിങ്ങളോട് കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇതേപോലുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിട്ടുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവും. നിങ്ങൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ കണ്ടു നോക്കിയിട്ട് പറഞ്ഞു നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. കാരണം ഇങ്ങനെയുള്ള വീഡിയോസ് ഞാനങ്ങനെ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ചെയ്യുന്നത്. കണ്ടപ്പോൾ കണ്ടോ, ഇത് ആ നമ്മൾ ഈ വെള്ളച്ചാട്ടം കാണുന്നിടത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ കാണുന്ന ആ തോടാണ്ട്. ഈ തോട്, ആ വെള്ളം ഒഴുകി വരുന്ന വെള്ളം കണ്ട് ഈ തോടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോണേ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കണ്ട ആ സ്ഥലം കാണുമ്പോൾ തന്നെ എന്താ ഭംഗി, വളരെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയൊക്കെ ആയതുകൊണ്ട് എടുത്ത് വെച്ചാണ്. അപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാതെ ഇപ്പോൾ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ കുടുംബത്തിലുള്ളവരെല്ലാവരും കൂടെ കാണട്ടെ എന്ന് കരുതി. അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കൂടണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഒരു ചെറിയ ചാനലാണ്. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഞാൻ എന്താ മുമ്പോട്ട് വരികയുള്ളൂ. എനിക്ക് ഈ ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ട് കാണാൻ നല്ല അന്തരീക്ഷമാണ് കേട്ടോ. അവിടെ കാണാൻ നല്ല തണുപ്പ്, അവിടെ നിൽക്കുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. നല്ല തണുത്ത പ്രദേശമാണ്. കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്, നല്ലൊരു വൈബാണെന്ന് പറയാം. നമുക്കവിടെ ഫോട്ടോസൊക്കെ എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പം ആ ഭംഗി കൂടുതൽ കൊണ്ട് ഞാനിതിങ്ങനെ എടുത്തു വെച്ചതാണ്. പിന്നെ ഈ വെള്ളം വരുന്നതെന്ന് വെച്ചാൽ ഒരു പാറക്കെട്ടിൻ്റെ മണ്ടേന്നാണ് കേട്ടോ. നല്ലൊരു പാറയാണ് അവിടെ ഫുള്ള്. ആ പാറയുടെ മണ്ടേന്നാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ പാറയുടെ മണ്ടേന്ന് വെള്ളം ഒഴുകി വരുന്നത് കാണാൻ പറ്റുന്നത് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ഫോണിൻ്റെ അതനുസരിച്ചിട്ട് അങ്ങനെ ഇത്രയൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നല്ല രീതിയിൽ ഇങ്ങനെ വെള്ളം അതിൻ്റെ പാറയുടെ മണ്ടയിൽ ഇങ്ങനെ ഒഴുകി വരുന്നു. നല്ല ഇതായിട്ടാണ് വീഴുന്നത് കേട്ടോ. ഈ ഫോണിൽ ഞാൻ കാണുന്നതിനേക്കാളും നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതിനേക്കാളും കുറേ ഭംഗിയാണ് അടുത്ത് പോയി നിന്ന് കാണാനും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് വെച്ചത്. എടുത്ത് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു വീഡിയോസാണ് കാണുന്നത്. ഇത് അതിനിപ്പുറത്ത് കാണുന്നതാണ് കേട്ടോ. ആ അരുവിയിൽ നിന്ന് ഇപ്പുറത്ത് കാണുന്നൊരു അരുവിയാണത്. അത് ഇതിങ്ങനെ ഇച്ചിരി ദൂരെ നിന്ന് കാണുമ്പം ഇങ്ങനെ തോന്നുകയാണ്. അതിനപ്പുറത്തെ സൈഡിലാണ് അത്രയും എന്താ അത്രയും സ്പീഡിലാണ്. അതുകൊണ്ടാണ് ആ വെള്ളം വീഴുന്നതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. ആ സ്ഥലം തന്നെ കാണുമ്പോൾ എന്തൊരു ഭംഗി. നമ്മളിപ്പോൾ എന്താ വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ ഒരു ഊട്ടി, കൊടൈക്കനാൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോയി നമ്മളിങ്ങനെ എന്താ ഇങ്ങനെയുള്ള കാണുന്നതിനേക്കാളും നമ്മുടെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളിൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പം നമ്മളിത് നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ ആവാം നമ്മളതിനെ ഒന്നും എന്താ അങ്ങ് അത്ര വലിയൊരു സംഭവമാക്കാറില്ല. പക്ഷേ നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ കാണുമ്പം, ഇപ്പോൾ ഞാൻ ഈ ചാനലൊക്കെ തുടങ്ങിയ ശേഷമാണ് ഈ ഇതിനെ ഈ വീഡിയോ ഇതൊക്കെ എനിക്കൊരു വലിയ സംഭവമായിട്ട് തോന്നിയത്. കാരണം വേറെ ഓരോരുത്തരുടെ വീഡിയോസിലൊക്കെ ഇതിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് തോന്നുമായിരുന്നു ഞാനെനിക്ക് ഇതേപോലെയൊക്കെ എടുത്തിട്ടുണ്ടെന്ന്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടെ പോയപ്പം വെള്ളച്ചാട്ടം ഇങ്ങനെ ഉണ്ട് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അത് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ആ വെള്ളച്ചാട്ടം ഉണ്ട് എന്ന് പറഞ്ഞപ്പം ഇത്രമേൽ പ്രതീക്ഷിച്ചില്ല. അവിടെ ചെന്നപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടമായി.